മേപ്പാടി ചൂരൽമലയിലെ ദുരന്തമറിഞ്ഞയുടൻ എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് ആംബുലൻസുമായി എത്തി രണ്ട് ദിവസം മുഴുവൻ സമയവും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് സഹായിച്ചിരിക്കുകയാണ് ചെമ്പേരിയിലെ ഒരു കൂട്ടം സന്നദ്ധ പ്രവർത്തകർ. ചെമ്പേരിയിൽ നിന്ന് ഇരിക്കൂർ M L A advocate Sajeev ജോസഫിന്റെ കൂടെ മുപ്പത്തിയൊന്നാം തീയതി ചൂരൽമല ദുരിതമേഖലയിലെത്തി പരിക്കേറ്റവരെയും മരിച്ചവരെയും ആംബുലൻസിൽ ഹോസ്പിറ്റലിലെത്തിക്കുകയും ദുരിതാശ്വാസ ക്യാമ്പിലെത്തിക്കാൻ സഹായിക്കുകയും ചെയ്തു. ഏരുവേശി പഞ്ചായത്തിലെ ചെമ്പേരിയിലെ സാജു മണ്ഡപത്തിലും ജെറിൻ ജോസുമാണ് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കെത്തിയത്. ദുരന്ത സ്ഥലത്ത് കോൺക്രീറ്റ് കട്ടർ, മരം മുറിക്കുന്ന മെഷീൻസ്, ബൂട്ട്സ് എന്നിവ അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കി ജർമ്മനിയിലെ സ്റ്റീൽ കമ്പനിയുമായി ബന്ധപ്പെട്ട് അവരുടെ നിർദ്ദേശപ്രകാരം ചെമ്പേരിയിലെ സ്റ്റീൽ കമ്പനിയുടെ ഡീലറായ ജെറിൻ ജോസിന്റെ നേതൃത്വത്തിൽ മൂന്ന് ലക്ഷത്തോളം രൂപ വില വരുന്ന മെഷീനുകൾ ദുരന്ത സ്ഥലത്തെ ഫയർ റെസ്ക്യൂ ക്യാമ്പിൽ എത്തിച്ച് fire and rescue officer V സെബാസ്റ്റ്യന് കൈമാറി. രണ്ടു ദിവസങ്ങളിലായി രാവിലെ മുതൽ രാത്രി ഏഴ് മണിവരെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു. ഒന്നാം തീയതി ചെമ്പേരിയിൽ നിന്ന് മൊബൈൽ ഫ്രീസർ, കോൺക്രീറ്റ് കട്ടർ തുടങ്ങിയ മെഷീനുകളുമായി വീണ്ടും ബിജു പേണ്ടാനത്ത്, ജിൽസൺ വെളിയത്ത്, സാജു ജോസഫ്, ജെറിൻ നടുവിലക്കുന്നേൽ, ഷൈജു P S, Sunny E C എന്നിവർ ദുരന്ത സ്ഥലത്തേക്ക് മെഷീനുകളുമായെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കുചേർന്നു.